ഞമ്മക്കിന്ന് നോക്കാം, കാലിക്കറ്റിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, പാലക്കാട് നിന്ന്, ഈ അഞ്ചാ ഇവിടുന്ന് സ്ഥലത്തുനിന്ന് നമുക്കിന്ന് ആൾ വന്നേ.
ആ, അതെ അതെ,
സോറി, വയനാട്ടിൽ നിന്ന് ആൾ വന്നേ.
ഓക്കെ.
അത്രയും സ്ഥലത്തു നിന്ന് ആളുകൾ നമ്മളെന്താ വെച്ചാൽ വിശ്വാസം കൊണ്ട് വരുന്നതാണ്. അതായത് സ്ഥിരമായിട്ട് നമ്മൾ ഈ കൊടുക്കുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ അത്രയും നമ്മൾ വെറുതെ ഒരു പറഞ്ഞ് കൊടുക്കണമല്ല, നമ്മൾ കസ്റ്റമേഴ്സിനെ നമ്മൾ A to Z നമ്മൾ പറഞ്ഞു കൊടുക്കും, ഓലെ ഒപ്പം നിൽക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇന്നും കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നത്. ഈ ഓഫ് സീസണിൽ ഇത്ര കസ്റ്റമർ വരാൻ കാരണം അതാണ്. ഇപ്പം നമുക്ക് ഈ മാസത്തെ മൂന്നാമത്തെ ലോഡാണ്, മാഷാ കുഴപ്പമില്ല, മൂന്നാമത്തെ ലോഡാണ്.
ആ, ഓഗസ്റ്റിലെ മൂന്നാമത്തെ ലോഡാണ്. ഓക്കെ. ആ,
അപ്പോൾ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ നമ്മൾ ഇതെന്താ വെച്ചാൽ എല്ലാ സമയത്തും ഇപ്പോൾ നമ്മൾക്ക് സാധനം വേണം. അങ്ങനെ ഇതിലാണ് ഇപ്പോൾ ഞങ്ങൾ എല്ലാ ടൈമിലും ഇവിടെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പോൾ ആളുകൾക്ക് ഏത് സമയത്ത് വന്നാലും കുട്ടികളെ കൊടുക്കുക എന്നുള്ള ഇതാണ്.
ആ, ഇത് എടുത്തില്ലേ?
എടുത്തു എടുത്തു.
ആ, ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ എന്നേ?
ആ, ഈ ലോണിൽ ഒരെണ്ണം കഴിഞ്ഞ ലോണിൽ എടുത്തിട്ടുണ്ട്,
ആ, കഴിഞ്ഞ ലോഡിൽ കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
കൊണ്ടുപോയിട്ടുണ്ട്.
എത്രണ്ണോ?
ഇപ്പോൾ ടോട്ടലി 3 എണ്ണം വീട്ടിലുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ഉണ്ട്, ഒക്കെ ഇവിടെ നിന്ന് എടുത്തന്നെ.
ഇവിടുന്ന് എടുത്തന്നെ എന്നേ? ആ, വലിയ കുട്ടി തന്നെ അല്ലേ?
നാലാമത്തെ വലിയ കുട്ടിയാണ്, ഇന്നുകൊണ്ട് വേണ്ടാവും.
200-ന് മേലുണ്ടാവും അല്ലേ?
ആ, ഇയാൾ നല്ല കുട്ടികളാണ്, അതുകൊണ്ടല്ലേ ഇവിടെ തന്നെ വന്നിട്ട് വീണ്ടും വീണ്ടും എടുക്കണത്.
അല്ലേ?
ആ, കഴിഞ്ഞ കുറിയത്തെ പോത്തുകളൊക്കെ 1 ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വിറ്റ പോത്തൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഉണ്ട് അല്ലേ? ഫാം.
ഫാമ് മൊത്തത്തിൽ വെച്ചാൽ 2019 മുതൽ നമ്മൾ ഫൈസലിൻ്റെ അടുത്ത് തന്നെ പോത്തെടുക്കണത്.
ആ
പിന്നെ ചന്തയിൽ നിന്ന് ഞാൻ എടുത്തിട്ടില്ല.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ചന്തയിൽ നിന്ന് എടുത്താലും അത് ശരിയാവില്ല, പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ വന്നെടുക്കുക.
ആ, എടുക്കല്.
ആ, സ്ഥിരമായിട്ട്.
ആ ആ
ഇക്കുറി ഇപ്പോൾ നാലാമത്തെ പോത്താണ്.
ആ,
കഴിഞ്ഞ പ്രാവശ്യം 3 എണ്ണം, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി.
ഓക്കെ. ആ ആ
നമ്മൾ എടുക്കുമ്പോൾ 10,000 2000 ഒക്കെ ചിലപ്പോൾ കൂടിയെന്ന് വരും, പക്ഷേ അതിൻ്റെ മാറ്റം നമുക്ക് കിട്ടുകയും ചെയ്യും.
ആ ആ, വിൽക്കുമ്പോൾ ഉണ്ടാവും അല്ലേ?
വിൽക്കുമ്പോൾ മാറ്റം കിട്ടുകയും ചെയ്യും. ആ.
പിന്നെ നോക്ക്, കുട്ടികളെ നോക്ക്, നമ്മൾ എല്ലാവരെ ഇതും കാണിച്ചു കൊടുത്തില്ല നമ്മളെ കുട്ടികളെ ക്വാളിറ്റി എന്താണെന്നുള്ളത്.
ആ ആ,
നമ്മൾ ഈ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ ഓഫ് സീസണിൽ പോലും ഇത്രയും കസ്റ്റമർ തന്നെ. എത്ര ആളുകളായിരുന്നു ഇന്ന് നീ കണ്ടില്ലേ, ആളുകൾ നമ്മളിന്ന് കണ്ട് ഇതൊക്കെ ഇപ്പോൾ മാർക്കായതാണ്.
അതെ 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 അതെ. ആ
നമുക്ക് പറഞ്ഞാൽ നമ്മളെ കൊടുക്കുന്ന സാധനം കൊണ്ടാണ്, അതായത് നല്ല ക്വാളിറ്റി സാധനം കൊടുക്കുന്നതുകൊണ്ടാണ് ആളുകൾ നമ്മളടുത്തേക്ക് വരുന്നത്.
ആ, എടുത്തോ?
ആ, നമ്മൾ രണ്ട് കുട്ടികളെ എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ആ, എവിടുന്നാ വരുന്നത്?
തലശ്ശേരി.
തലശ്ശേരി.
ആ,
ആ, ഓക്കെ. നിങ്ങൾ തനിച്ചുള്ളൂ?
അല്ല, നമ്മൾ മൂന്നാളുണ്ട്.
വേറെ ആളുണ്ട്.
വേറെ ആളുണ്ട്.
ആ,
കുട്ടികൾ മോശമില്ല, നല്ല മോശമില്ലാത്ത കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളാ. ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈം സ്റ്റാർട്ടിങ് നോക്കുന്നതാണ്.
സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നല്ല കുട്ടികൾ തന്നെ കിട്ടി അല്ലേ?
നല്ല ആ.
പോത്തെടുത്താ എന്നേ?
ഇപ്പോൾ ആ പോത്തെടുത്തു. ആ, ഞങ്ങൾ ചട്ടിപ്പറമ്പിൽ അടുത്ത് തന്നെയാണ്.
എവിടുന്നാ വരുന്നത്? ചട്ടിപ്പറമ്പ്. ഇവിടെ അടുത്ത് തന്നെയാണ്. ആ, നേരം വൈകി എന്നിട്ട് എന്നേ?
ഇന്ന് കുറച്ച് നേരം വൈകി. ഇന്നലെ വിളിച്ച പോലും കൊടുക്കില്ല പറഞ്ഞാണ്. ഇപ്പോൾ രാവിലെ വരാൻ പറഞ്ഞാണ്.
ആ, രാവിലെ ഒന്ന്. ആ, എന്നിട്ടിപ്പോൾ എത്ര എടുത്ത്?
രണ്ടെണ്ണം എടുത്തു.
ആ, കാക്ക എടുത്തില്ലേ?
അതാ അതാ ഇവര്
ഏ, ആ, എന്നേ രണ്ടാളും കൂടി എടുത്ത.
രണ്ടെണ്ണം എടുത്ത. ആ, കുഴപ്പമില്ല.
ആ ആ ആ
കഴിഞ്ഞ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കൊണ്ടുപോയിട്ട് നല്ല പോത്തോളാവും, ഉഷാറാവും.
ആ, ഉഷാറാവും അല്ലേ? ആ, അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ട്.
ആ, ഓക്കെ. അത് നല്ല വളർച്ച കിട്ടും, വലിയ പോത്താവും.
ഈ മുറക്കുട്ടികളല്ലേ? ആ
പണ്ട് കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ ഇവിടെ പറയുമ്പോൾ തന്നെ ഒരു 3 രണ്ട് പോത്ത് കൊണ്ടുപോയിരുന്നു പെരുന്നാൾക്ക്.
ആ ആ
അന്ന് നല്ല ഉഷാറായിരുന്നു. ആ വെള്ളം വെറും വെള്ളവും തന്നെ വലിയ നെയ്യൊന്നും ഉണ്ടാവില്ല ഇറക്കുമ്പോൾ.
ആ
ഈ പുണ്ണാക്കും വൈക്കോലും വല്ലാതെ കൊടുക്കായിട്ടേ ഈ പുല്ലിന് കൊടുക്കുമ്പോൾ നല്ല ഉഷാറാണ്.
ആ, ഉഷാറാണ് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
കാലം ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പോൾ പോത്ത് 2 ലോഡ് വന്നാൽ പോത്തിന് കഴിഞ്ഞില്ലേ, ഇതന്നെ പോകുമ്പോൾ മെച്ചം.
ആ ആ, ഓക്കെ ഓക്കെ. ഇക്കാ പോത്തെടുത്ത് എന്നിട്ട്?
എടുത്തിട്ടുണ്ട്.
ആ, എത്ര എടുത്ത്?
തൽക്കാലം ഒന്നെടുത്തിട്ടുണ്ട്. നമ്മൾ നോക്ക് വരുത്തിരുന്നു.
ഒന്നെടുത്തിട്ടുണ്ട് അല്ലേ? ആ, എവിടുന്നാ വരണേ? വൈലത്ത് വരുന്നത്. ഞങ്ങൾ ഒരുമിച്ചാ? രണ്ടാൾക്കും കൂടി ഇപ്പോൾ ഒന്ന് മതിയോ?
തൽക്കാലം നോക്കുകയാണ് സാർ.
ആ, ഒന്ന് മതി. പിന്നെ നോക്കിയിട്ട് പിന്നെ വാങ്ങാന്നുള്ള.
ആ, വാങ്ങാന്നുള്ളത് അല്ലേ? എങ്ങനെ ആദ്യമായിട്ടാണോ പോത്ത് വളർത്തുന്നത്?
അല്ലല്ല, ഇതിലിടക്ക് രണ്ടെണ്ണം വളർത്തിന്ന്
വളർത്തിന്നില്ലേ?
ആ ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്.
ആ, ചന്തയിൽ വാങ്ങി അല്ലേ?
ചന്തയിൽ നിന്ന് വാങ്ങി.
എത്ര എണ്ണം എടുത്തു?
ഒന്നെടുത്തു.
ഒരെണ്ണം അല്ലേ?
ആ, ഒരെണ്ണം.
എവിടുന്നാ വരുന്നത്?
ഞാൻ കുറ്റിപ്പുറം.
കുറ്റിപ്പുറം, ഇവിടെ അടുത്തന്നെ, വളാഞ്ചേരി കുറ്റിപ്പുറം അല്ലേ?
ആ, ആ, വളാഞ്ചേരി കുറ്റിപ്പുറം.
ആ
കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കിട്ടാതെ പോയതാണ്.
ആ, ഇപ്പം നല്ല എല്ലാം കിട്ടി.
എന്നിട്ട് ആ ഒന്നെടുത്തു.
പറയണേ.
കുട്ടികളൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ,
ഞാൻ ഇവിടുന്ന് മുറ ആദ്യമായിട്ട് എടുക്കണേ, ഞാൻ ചന്തയിൽ നിന്ന് എടുക്കുന്ന ആളാണ്, പെരുമ്പിലാവുന്ന.
ചന്തയിൽ നിന്ന് എടുക്കലല്ലേ? ആ ആ ആ ആ
ആ, ഇത് നമുക്ക് കാഴ്ച ഒരു അട്രാക്റ്റീവ് ഇട്ടിട്ടുണ്ട്.
ആ, നല്ല കാഴ്ചയാവും വളർന്നാലല്ലേ?
ആ, കാഴ്ച ഉണ്ട്. ആ, അതെ അതെ.
ആ
ആ, തിരക്ക് നന്നായിട്ട് തിരക്കുണ്ട്.
ആ
ആ, ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് 5:30-ക്ക് പോകുന്നതാണ്.
ആ,
6:30 ആയപ്പോഴേക്കും ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവിടെ ആൾ നല്ല ആൾ ഇവിടെ എത്തിക്കണ്.
ആയി എത്തിക്കണല്ലേ? ആ
കഴിഞ്ഞ ആഴ്ച 7:30 മണിക്ക് വന്നിട്ട് കിട്ടിയില്ല.
ആ
രാവിലെ നമുക്കറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് അന്ന് വരികയാണ്.
ആ
7:30 മണിക്ക് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ആ.